ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെ നാളത്തെ സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതിനോടൊപ്പം നമ്മൾ സുഭാഷിൻ്റെയും നിധിയുടെയും കഥ കഥ നമ്മൾ പറയുന്നുണ്ട്. ഇന്നലെ മുതൽ നമ്മൾ ആ കഥ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ കയറി അത് കാണുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും വിശേഷത്തിൽ എന്ന് പറഞ്ഞാൽ വൻപൻ വിശേഷം തന്നെയാണ്. കാരണം വെച്ചാൽ അലീനയെ അപായപ്പെടുത്തുക, അലീനയെ കൊല്ലുവാൻ തീരുമാനിക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അലീനയെ കൊണ്ട് മടുത്തു, ഇനി അലീനയെ കൊല്ല, അലീന ഈ ഭൂമി ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ ബാലചന്ദ്രനും അതുപോലെ വൈജയന്തിക്കും രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ വൈജയന്തി നമ്മുടെ കമലയെ വിളിച്ച് ചോദിക്കുകയാണ്, എന്ത് ചെയ്യും, അവളെ കൊണ്ട് ഒരു രക്ഷയുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കമല അല്പം ക്രൂരമായിട്ട് തന്നെ ഇടപെടുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ കമലയുടെ മനസ്സിൽ തോന്നി വന്നത് എങ്ങനെയെങ്കിലും അലീനയെ അപായപ്പെടുത്തുക. അതിനുവേണ്ടി വൈജയന്തിയോട് പറയുകയാണ്, അവൾ കുടിക്കുന്ന ജ്യൂസിലോ ചായയിലോ വിഷം കലർത്തി അവളെ അപായപ്പെടുത്തുക, അവളെ കൊല്ലുക, അത് മാത്രമേ ഉള്ളൂ വൈജയന്തി നിന്റെ മുൻപിൽ ഏക വഴി എന്ന് പറയുകയും. അപ്പം വൈ ഇത് കേട്ടപ്പോൾ വൈജയന്തി പെട്ടെന്ന് ഞെട്ടുന്നുണ്ടോ. വൈജയന്തി പറയും, അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ, അതൊക്കെ വലിയ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം എന്തായാലും കമല അടിയുറച്ച് തീരുമാനിച്ച് പറയുകയാണ്, ഇല്ല എനിക്ക് അത് ചെയ്താൽ മതി, ആരും അറിയില്ല, ആരും അറിയാത്ത രീതിയിൽ നീ ആ ജ്യൂസിലോ ചായയിലോ അല്പം വിഷം കലർത്തുക, അങ്ങനെ അവളുടെ ശല്യം നിനക്ക് എന്നേക്കുമായി ഒഴിവായി കിട്ടും, നിന്റെ ബാലചന്ദ്രൻ നിനക്ക് നഷ്ടമാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് വൈജയന്തിയുടെ മനസ്സിൽ വിഷം കുത്തി വെക്കുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അങ്ങനെ നമ്മുടെ അലീനയെ കൊല്ലുവാൻ തീരുമാനിക്കുന്ന ഒരു ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനിടയിൽ അലീനയ്ക്ക് സന്തോഷപ്രദമാകുന്ന ഒരു സാഹചര്യം അലീനയുടെ ജീവിതത്തിൽ ഉണ്ടാകുക കേട്ടോ. അങ്ങനെ അലീനയെ കൊല്ലുവാൻ വേണ്ടി വൈജയന്തി കമലയും ഗൂഢ നീക്കങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ അലീനയുടെ ജീവിതം കൂടുതൽ ഭദ്രമാകുകയാണ്. കാരണം ബാലചന്ദ്രൻ തന്നെ മോളായിട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ, അലീന ബാലചന്ദ്രൻ എന്നൊരു പേര് അലീനയുടെ പേരിൽ ചേർക്കുകയാണ്. ഇതുവരെയും അച്ഛനാരാണെന്ന് അമ്മയാണ് ആരാണ് എന്ന് അറിയത്തില്ലാത്ത അലീനയ്ക്ക് പുതിയൊരു പ്രൊമോഷനും കൂടെ കിട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പുതിയൊരു സൗഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. അലീനയോട് ചോദിക്കുകയാണ്, നിനക്ക് നിന്റെ പേരിൻ്റെ കൂടെ അലീന ബാലചന്ദ്രൻ എന്ന് പേര് ചേർത്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഒന്ന് ഞെട്ടുന്നുണ്ടല്ലോ. ഞെട്ടുന്നതോടൊപ്പം തന്നെ വളരെ സന്തോഷം അലീനയുടെ മനസ്സിലുണ്ടാകുകയാണ്. തനിക്കൊരു അച്ഛനുണ്ടായി എന്നൊരു തോന്നൽ അലീനയുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ആ സമയത്ത് അലീനയോട് പറയുകയാണ്, നീ അലീന ബാലചന്ദ്രൻ എന്ന് പേര് ചേർക്കുമ്പോൾ നീ എന്നെ അച്ഛ എന്ന് വിളിക്കേണ്ടി വരും എന്നൊക്കെ പറയുക. അപ്പം എന്തായാലും അലീനയുടെ ജീവിതത്തിൽ വലിയൊരു സന്തോഷമുണ്ടാകുമ്പോൾ മറുഭാഗത്ത് അലീനയെ അപായപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്.